കേന്ദ്ര സർക്കാരിന്റെ പുതിയ അറിയിപ്പ് കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധി കാർഷിക വായ്പ മറ്റ് സബ്സിഡി പ്രോഗ്രാമുകൾ എല്ലാത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് മാറുകയാണ് അഗ്നി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി ഇതിലേക്ക് ഇപ്പോൾ കർഷകരൊക്കെ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും ം ഇരുപത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ തീയതികൾ അവസാനിക്കുകയാണ് കർഷകർക്ക് പിന്നീട് ആനുകൂല്യം മുടങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള എല്ലാവരും തന്നെ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവരും അല്ലാത്തവരും എല്ലാം അഗ്നി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്റ്റർ ചെയ്ത് ഐ ഡി എടുക്കേണ്ടതാണ് ഇവിടെ കർഷകർക്ക് കൃത്യമായിട്ട് ലഭിക്കുന്ന വെരിഫിക്കേഷൻ പ്രക്രിയകൾ എല്ലാം പൂർത്തിയായി ലഭിക്കുന്ന ആ കർഷക ഐ ആണ് ഭാവിയിൽ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പ്രധാനമായിട്ടും മാനദണ്ഡമായിട്ട് മാറ്റപ്പെടുന്നത് ഇത് മാത്രമല്ല ഇവർക്ക് പിന്നീട് ഒരു ഐ ഡി കാർഡ് കൂടി വിതരണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത് അത് ഉടനില്ലെങ്കിലും നമുക്ക് ഇത്തരം വലിയ നേട്ടങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക നമ്മുടെ സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഇത് നടത്തിയിരുന്നത് ജൂലൈ മാസം മുപ്പത്തി എന്ന അവസാന തീയതിക്ക് മുൻപ് തന്നെ പ്രഖ്യാപിച്ചതുമാണ് ഇനി ഇളവുകളോടുകൂടി ചിലപ്പോൾ തീയതി നീട്ടിയേക്കാം എങ്കിലും ഇതുവരെ തീയതി നീട്ടാത്ത സാഹചര്യത്തിൽ എല്ലാവരും ഇത് പൂർത്തിയാക്കുവാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണം ഇനി കൃഷിഭവൻ വഴി മാത്രമല്ല ഇത് ചെയ്യുവാൻ സാധിക്കുന്നത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി ഇത് എടുക്കുന്നതിനു വേണ്ടി നമുക്ക് സാധിക്കും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ജനസേവന കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെന്ററുകളിലും എല്ലാം ഇതിനുള്ള സംവിധാനം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട് കർഷകർ ചെയ്യേണ്ടത് ഈ വർഷത്തെ കരമടച്ച രസീത് അതോടൊപ്പം തന്നെ അവരുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറോട് കൂടി പോവുക ഒ ടി അധിഷ്ഠിത വെരിഫിക്കേഷൻ ഒക്കെയാണ് ഇവിടെ നടത്തപ്പെടുന്നത് ഏകദേശം മൂന്ന് മിനിറ്റോളം മാത്രമാണ് സമയം എടുക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നമുക്ക് ഇത് പൂർത്തിയാക്കി തിരികെ വരുന്നതിന് വേണ്ടി സാധിക്കുന്നതും ആയിരിക്കും ഇനി ഇത് പൂർത്തിയാക്കി കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും നമുക്ക് ആദ്യഘട്ടത്തിൽ കൃത്യമായിട്ട് അറിയിപ്പുകളോ അല്ലെങ്കിൽ ഐ ഡി കാർഡുകൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല പക്ഷേ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും അല്ലെങ്കിൽ ഇരുപത്തി മൂന്നും ഇൻസ്റ്റാൾമെന്റുകൾ തുടർന്ന് അങ്ങോട്ടൊക്കെ ലഭിക്കണമെങ്കിൽ ഇതൊരു പ്രധാനപ്പെട്ട മാനദണ്ഡമായി മാറ്റമായിട്ട് കൂടി വരികയാണ് അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്ന കർഷകർ അവരുടെ സ്റ്റാറ്റസ് കൂടി ഈ സമയത്തൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകും കാരണം പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി പരിശോധിക്കണമെന്ന് നിരവധി തവണ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് കാരണം മറ്റൊന്നുമല്ല എല്ലാം പൂർത്തിയാക്കി എന്ന് വിചാരിക്കുന്ന കർഷകർ ആനുകൂല്യം ഇവർക്ക് മുടങ്ങുന്ന ഒരു അവസ്ഥ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സ്റ്റാറ്റസ് നോക്കുന്നത് എങ്കിലുമൊക്കെ ഈ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട് എങ്കിലും മനസ്സിലാക്കുന്നതിനും അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ടാണ് കർഷകർ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണമെന്ന് പറയുന്നത് ഇത് നമുക്ക് സ്മാർട്ട് ഫോൺ വഴിയൊക്കെ സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനു വേണ്ടി കർഷകർ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഇലക്ട്രോണിക് കെ സ്റ്റാറ്റസ് അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് ലാൻഡ് സീഡിംഗ് സ്റ്റാറ്റസ് ഇത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അപ്പോൾ ഈ കാര്യങ്ങൾ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെന്ററിലോ ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനുണ്ട് എങ്കിൽ അത് എത്രയും വേഗം ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുക അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ അറിയിപ്പുകൾ ലഭിക്കുവാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായി ലൈക്ക് കൂടി ചെയ്യുക